ആദിവാസി വിദ്യാർത്ഥികളോട് അധികൃതരുടെ ക്രൂരത. വയനാട് തിരുനെല്ലിയിലെ റെസിഡൻഷ്യൽ സ്കൂളിൽ വിദ്യാർത്ഥികൾ താമസിക്കുന്നത് ക്ലാസ് മുറികളിൽ. 127 പെൺകുട്ടികളെ താമസിപ്പിച്ചിരിക്കുന്നത് 3 ക്ലാസ് മുറികളിലാണ്. എല്ലാവർക്കുമായി ഒരു ശുചിമുറി. ഹോസ്റ്റൽ കെട്ടിടം അപകടാവസ്ഥയിലായതോടെ കുട്ടികളെ ക്ലാസ് മുറികളിലേക്ക് താമസിപ്പിച്ചിരിക്കുകയാണ്.
അടിയ പണിയ വിഭാഗത്തിലുള്ള ആദിവാസി വിഭാഗക്കാരായ 257 വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അതിൽ 127ഓളം വിദ്യാർത്ഥികൾ പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികളുടെ ഹോസ്റ്റൽ അപകടാവസ്ഥയിലാണ്. കഴിഞ്ഞ ജൂലൈയിൽ PWD ഇനി അവിടെ ഒരു നിമിഷം പോലും കുട്ടികളെ നിർത്തരുത് എന്ന് അറിയിച്ചതിനാൽ തന്നെ അത്രയും അപകടാവസ്ഥയിലാണെന്ന് ചൂണ്ടിക്കാണിച്ച് നോട്ടീസ് അടക്കം നൽകിയ സാഹചര്യത്തിൽ കുട്ടികളെ അവിടെ നിന്ന് മാറ്റി സ്കൂൾ മുറികളിലേക്ക് താമസിപ്പിച്ചിരിക്കുകയാണ്. അതായത് 127 ആദിവാസി വിഭാഗക്കാരായ വിദ്യാർത്ഥിനികളെ 3 ക്ലാസ് മുറികളിലായി താമസിപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. ഇവർക്ക് ഉപയോഗിക്കാനായി ആകെ ആ സ്കൂളിലുള്ള ഒരൊറ്റ ശുചിമുറിയാണ്. അത് തന്നെ ജീവനക്കാരുടെ ശുചിമുറിയാണ്. ആ ശുചിമുറിയിൽ ഈ കുട്ടികൾ ഉപയോഗിക്കുന്നു. ആ 3 ക്ലാസ് മുറികളിൽ തിങ്ങി നിറഞ്ഞ് ഈ കുട്ടികൾ താമസിച്ച് പഠിക്കുകയാണ് ചെയ്യുന്നത്. വളരെ മുൻപ് തന്നെ മാറ്റാൻ തീരുമാനമായ സ്കൂളാണ്. കണ്ണൂരിലെ ആറളം ഫാമിലേക്ക് മാറ്റാനാണ് തീരുമാനിച്ചിരുന്നത്. ഈ കഴിഞ്ഞ ജൂലൈയിൽ മാറ്റുമെന്നുള്ള തീരുമാനമെടുത്തിരുന്നു. പക്ഷേ ആറളം ഫാമിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ ആ കെട്ടിടത്തിൽ വൈദ്യുതി ലഭിച്ചിട്ടില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഈ സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ഇപ്പോൾ കുട്ടികളെ മാറ്റുന്നത്. അതായത് അപകടകരമായ സ്ഥിതിയിൽ അത്യന്തം ഗുരുതരമായ സാഹചര്യത്തിൽ ഈ കുട്ടികൾ അവിടെ താമസിച്ചു പഠിക്കേണ്ടി വരുന്ന സാഹചര്യമാണ്.